ഈ വീഡിയോ പുതിയ വോട്ട് ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ നമ്മൾ വോട്ട് ചെയ്യുന്ന ഒരു പുതിയൊരു വോട്ടുകാരനാണെങ്കിൽ ആദ്യത്തെ നമ്മുടെ ഡൗട്ട് എന്താണ്, നമ്മുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടോ എന്നാണ്. അപ്പം അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻ വെബ്സൈറ്റ്, ഈ ഇലക്ഷൻ കമ്മീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ മെയിൻ വെബ്സൈറ്റിൽ പോയിട്ട്, ഇതാണ് വെബ്സൈറ്റ്, അവിടെ പോയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എലക്ടേഴ്സ്, അടിയിൽ എലക്ടേഴ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൻ്റെ അടിയിൽ പോവുക. എന്നിട്ടിങ്ങനെ search your name in electoral roll എന്ന് പറഞ്ഞിട്ടുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വോട്ടേഴ്സ് I ഡിയുമ്പോൾ തന്നെ ആ ഒരു വോട്ടേഴ്സ് I D number ഉണ്ടാവുമല്ലോ, അതിവിടെ എന്റർ ചെയ്യണം. അത് എന്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് സ്റ്റേറ്റിലുള്ളതാണ്, നമ്മളിപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരള, അല്ലെങ്കിൽ കർണാടകത്തിലാണെങ്കിൽ കർണാടക. ഞാൻ കർണാടകത്തിലാണ് താമസിക്കുന്നത്. ഇനി നമ്മൾ ക്യാപ്ച കോഡ് നമ്മൾ ടൈപ്പ് ചെയ്യണം അവിടെ കൊടുത്തിരിക്കുന്നത്. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സെർച്ച് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ബ്രീഫായിട്ടൊരു ചെറിയൊരു ഡീറ്റെയിൽസ് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ വോട്ടേഴ്സ് I ഡിയും പേരും പിന്നെ എവിടെയാണ് പോളിംഗ് സ്റ്റേഷനെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി റൈറ്റ് സൈഡിലുള്ള വ്യൂ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും നമുക്ക്. എവിടെയാണ് പോളിംഗ് സ്റ്റേഷൻ, നമ്മളെവിടെ പോളിംഗ് സ്റ്റേഷൻ അഡ്രസ്സ്, എവിടെയാണ് പോയിട്ട് നമ്മൾ വോട്ട് ചെയ്യേണ്ടതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ പുതിയൊരു നമ്മൾ ചില സമയത്ത് നമ്മളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മളെ പേരുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അത് എപ്പോഴും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇൻ കേസ് ഇപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ main election commission of India വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ മെയിൻ വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ ന്യൂ വോട്ടേഴ്സ് രജിസ്ട്രേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫോം സിക്സ് എന്ന് തോന്നുന്നു, അതിൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമ്മളെ ഡോക്യുമെൻറ്റ്സ്, ആധാർ കാർഡ് ഇതെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ, എക്സാക്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് അതിൻ്റെ ഒറിജിനൽ കാർഡ് നമ്മുടെ വീട്ടിലെത്തിയിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. Thank you for watching. Don't forget to subscribe, like and comment. Thank you.